ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോഴതിനായിട്ട് ഞാനൊരു 1.5 കിലോ ചിക്കനാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോഴും നമ്മുടെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പ് പുരട്ടാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും എല്ലാം കൂടെ നമുക്ക് കഴുകി വെച്ചിരുന്ന ചിക്കനും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം.
അപ്പോഴരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. ഇത് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ അരപ്പ് പുരട്ടി വെച്ചിട്ട് ഒരു ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു 2 തുള്ളി വെള്ളം അത്രയും മതി. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അത് നമ്മൾ പെട്ടെന്ന് നമ്മൾ തീ അങ്ങോട്ട് പിടിച്ച് വരുമ്പോഴത്തേന് കരിഞ്ഞു പോകാതെ, വെള്ളം ഇറങ്ങാനായിട്ട് ഇച്ചിരി സമയം എടുക്കുമല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അതിൻ്റെ വെള്ളം ഇറങ്ങിക്കോളും. അപ്പോഴിനി അടച്ചു വെക്കാം. അപ്പോഴും നമ്മുടെ ചിക്കൻ ഒരു ഫിഷിൽ കേട്ടിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. അപ്പോഴേ കുക്കറിനകത്തുനിന്ന് ഞാൻ ചിക്കനെല്ലാം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം ഒന്നും ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒറ്റ ഫിഷിലേ കേൾപ്പിക്കാവൂ. അപ്പോഴേ അകം എല്ലാം വേവുകയും ചെയ്യും. ഇനിയിപ്പോൾ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് മുരിച്ചെടുക്കുമ്പോഴത്തേന് ഇത് നല്ലപോലെ വേവുകയും ചെയ്യും. അതുമല്ല ഉപ്പും എരിയൊക്കെ അകത്തോട്ട് പിടിക്കുകയും ചെയ്യും. ഇനി ഇത് തണുത്ത് വരുമ്പോൾ നമുക്കിനി അരപ്പൊക്കെ പുരട്ടിയിട്ട് വറുത്തെടുക്കാം. വറക്കാനുള്ള ചിക്കനൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് അരപ്പ് പുരട്ടാം.
1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ ഗരം മസാല. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ തൈര് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ അരപ്പെല്ലാം കൂടെ ഒന്നിച്ച് ഇളക്കി കൊടുക്കുക. ഇളക്കി നല്ല ഒരുപാടങ്ങ് ലൂസായി പോകരുത്. അതുകൊണ്ട് ഇതേ പരുവത്തിൽ ആക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ പറക്കിയിട്ട് ഇളക്കിയെടുക്കാം. അപ്പോഴേ ഫ്രൈ ആക്കാനുള്ള ചിക്കനൊക്കെ ഞാൻ അരപ്പിനകത്തേക്കിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അരപ്പൊക്കെ റെഡിയായി കഴിയുമ്പോഴേ ഒരു സ്പൂൺ കോൺഫ്ലവർ കൂടി അതിനകത്ത് ഇട്ട് കൊടുത്താൽ നമുക്കിതിൻ്റെ അരപ്പൊക്കെ നല്ലപോലെ കട്ടിക്ക് അതിനകത്ത് തന്നെ പിടിച്ചിരിക്കും. നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ അരപ്പെല്ലാം അതിൽ തന്നെ പിടിച്ചിരിക്കുക, എണ്ണയിലൊന്നും പോവാതെ ഇരിക്കുക. അപ്പോൾ ആ കോൺഫ്ലവർ കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം.
അരപ്പൊക്കെ തേച്ച് വെച്ച് ചിക്കൻ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതിന് ശേഷം നമുക്കെടുത്ത് വറക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ എടുത്ത് വറക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വറക്കാനുള്ള പാത്രം അടുപ്പിലേക്ക് വെക്കാം. പാത്രമൊക്കെ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇച്ചിരി കറിവേപ്പില അതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് അതിലേക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോഴിനി ചിക്കനൊക്കെ നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വറുക്കാനിട്ടിരുന്ന ചിക്കനൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇനി ബാക്കിയിരിക്കുന്ന ചിക്കൻ കൂടെ അതുപോലെ നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.